ക്യാപ്റ്റൻസി ടാസ്ക് ഇപ്പോൾ അവസാനിച്ചു. ക്യാപ്റ്റൻസി ടാസ്ക് പൂർത്തിയായപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ ക്യാപ്റ്റൻ ഉദയം കൊള്ളുകയാണ്. ബിന്നി, ഡോക്ടർ ബിന്നിയാണ് ഈ ആഴ്ച ബിബി ഹൗസ് ഭരിക്കാൻ പോകുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിന്റെ പ്രത്യേകത, ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ഗാർഡൻ ഏരിയയിൽ 3 ബോർഡുകൾ ഉണ്ടാവും. ഈ 3 ബോർഡുകളിൽ ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കുവാൻ പോകുന്ന അക്ബർ, ആര്യൻ, ബിന്നി ഈ മൂവരുടെയും പേരുകൾ എഴുതിയിട്ടുണ്ട്. ഈ ബോർഡുകൾ വെച്ചിരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു പെട്ടി. ആ പെട്ടിക്കുള്ളില് തെർമോക്കോൾ കൊണ്ടുണ്ടാക്കിയ ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്, ക്യാപ്റ്റൻ എന്നുള്ളതിന്റെ അക്ഷരങ്ങളാണ് വെട്ടിയിരിക്കുന്നത്. ഈ അക്ഷരങ്ങൾ കൃത്യമായിട്ട് യോജിപ്പിച്ചു വെക്കത്തക്കവണ്ണമുള്ള ബോർഡുകളാണ് മൂന്ന് പേരുടെയും പേരുകൾ എഴുതിയിട്ടുള്ളത്. ബസർ ശബ്ദം കേൾക്കുമ്പോൾ ഓരോരോ അക്ഷരങ്ങളായി ആ ബോർഡുകളിലേക്ക് കൊണ്ടുപോയി പതിപ്പിക്കണം. അവസാനത്തെ അക്ഷരത്തിലാണ് ട്വിസ്റ്റ് ഉള്ളത്. എൻ എന്ന അക്ഷരം, ആ അക്ഷരത്തിന് മറ്റൊരു കളറാണ്. ആ അക്ഷരം ആരാണോ എടുത്തു കൊണ്ടുപോയി തന്റെ ബോർഡിൽ പതിപ്പിക്കുന്നത് ആ വ്യക്തിയാണ് ക്യാപ്റ്റനായി മാറുന്നത്. വളരെ ആവേശകരമായൊരു മത്സരമായിരുന്നു. ബിന്നി അത് ജയിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചാൽ മറ്റുള്ള രണ്ടാൾക്കാരുടെ ശ്രദ്ധ കുറവ് കൊണ്ടായിരുന്നു. എൻ എന്ന അക്ഷരം മറ്റൊരു പെഡസ്റ്റലിൽ വേറൊരു സ്ഥലത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അക്ബറിന്റെയും ആര്യന്റെയും കണ്ണിൽ അത് പെട്ടില്ല. പക്ഷെ ബിന്നി നേരത്തെ തന്നെ അത് നോട്ട് ചെയ്ത് വെച്ചിരുന്നു. ഈ എൻ എന്ന അക്ഷരം കാണാൻ കഴിയാത്തിടത്തല്ല വെച്ചിരിക്കുന്നത്. ഈ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് വാരിയിട്ടിരിക്കുന്ന ആ ബോക്സിന്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന പെഡസ്റ്റൽ, ആ പെഡസ്റ്റലിന്റെ മുകളിലാണ് ഒരു പിങ്ക് കളറിൽ എൻ വെച്ചിരിക്കുന്നത്. പക്ഷേ പെഡസ്റ്റലിന്റെ കളറും അതിന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന എൻ എന്ന അക്ഷരത്തിന്റെ കളറും ഒന്നായതുകൊണ്ടാവാം മറ്റുള്ള രണ്ടാൾക്കാരുടെയും ശ്രദ്ധയിൽ അത് പെട്ടില്ല. പക്ഷേ ബിന്നി അത് നേരത്തെ തന്നെ നോട്ട് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് ആര്യനും അക്ബറും എൻ എന്ന ലെറ്ററിന് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. ശരിക്കും ആദ്യത്തെ അക്ഷരങ്ങളെല്ലാം വേഗത്തിൽ ഫില്ല് ചെയ്തത് ആര്യനാണ്. അതുകൊണ്ട് തന്നെ ആര്യന്റെ വേഗതയിൽ ആര്യനെ തോൽപ്പിക്കുവാൻ അക്ബറിനും ബിന്നിക്കും പറ്റില്ലായിരുന്നു. എന്നാൽ അവരുടെ ശ്രദ്ധക്കുറവ് മൂലം അവരെക്കാളും പിൻപിൽ ബോർഡിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പതിപ്പിച്ച ബിന്നി വേഗത്തിൽ ഓടി വന്നിട്ട് എൻ എന്ന അക്ഷരം എടുത്തുകൊണ്ടുപോയി തന്റെ ബോർഡിൽ പതിപ്പിക്കുകയും അങ്ങനെ അത് ഫില്ല് ചെയ്ത് ക്യാപ്റ്റൻ എന്ന പദവിയിലേക്ക് അനായാസം പ്രവേശിക്കുകയും ചെയ്തു. സാധാരണ ടാസ്കുകളൊന്നും വിട്ടുകൊടുക്കാത്ത അക്ബറിനും ആര്യനുമേറ്റ കനത്ത അടിയായിരുന്നു ഇതാണ്. ഫിസിക്ക് ഓക്കെ ആണെങ്കിൽ പോലും ശ്രദ്ധ അത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതിന്റെ ഒരു നേർചിത്രമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അങ്ങനെ മലയാളം ബിഗ് ബോസിലെ ആദ്യത്തെ വനിതാ ക്യാപ്റ്റൻ ഇപ്പോൾ ചാർജ് എടുക്കുകയാണ്.